പാക്കേജ് ആണ് പറയും, അല്ലെങ്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് എന്ന് പറയും.
മുത്തശ്ശ, ഒരു ചൂടുള്ള വാർത്തയെ ചോർത്തിയെടുത്തിട്ടുണ്ട്.
പതിനഞ്ച് വയസ്സുള്ളപ്പോ സിനിമയാണോ സീരിയലാണോ ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു director, ഡയറക്ടർക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ എനിക്കറിയാം പുള്ളിക്ക് അങ്ങനെ പോലെ അന്നൊരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സ് പ്ലസ് എന്തായാലും പുള്ളിക്കുണ്ട്.
സാർ ഇപ്പൊ എന്താ പറയാൻ പോണ? കേക്കട്ടെ, ഒന്ന് പറഞ്ഞേ സാറ്, പറ കേക്കട്ടെ.
എന്ന്. അപ്പൊ പുള്ളി എനിക്ക് വന്ന് മെസ്സേജ് ഇട്ടു, എങ്ങനെയാണ് എന്നെ സംസാരിച്ചു. അപ്പൊ ഞാനും ആ പതിനഞ്ച് വയസ്സിൽ എന്തറിയാനാ ചേട്ടാ, ഞാനും സംസാരിച്ചു.
ഒരു പെണ്ണ് പുറത്തിറങ്ങിയ ഓരോരുത്തരുമാരും വായിനോട്ടം സഹിക്കാൻ പറ്റുമോ? കഴുകന്റെ കണ്ണല്ല അവന്മാർക്ക്.
അപ്പൊ ഈ പുള്ളി പറഞ്ഞു, ഏഹ്, ഏഹ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ സെക്സ് ആയി പോകും എന്ന് പറഞ്ഞു. അപ്പൊ ആ ആ പുള്ളി പറഞ്ഞു.
ആര്? ആ, പുള്ളി പറഞ്ഞു.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
വാസവ, ഇതത്ര നിസ്സാരമായി തള്ളാനുള്ളതല്ല.
ഞാനിങ്ങനെ പുള്ളിക്ക് ടൈപ്പ് ചെയ്ത് തെറ്റിപ്പോയതാണോ അറിയത്തില്ല. ഏഹ്, ആ ടോപ്പിക് അവിടെ ഇട്ടു. വേറൊരു ദിവസം വന്നിട്ട് ഇതേ റിപ്പീറ്റ് ചെയ്തു.
നാണാവില്ലടോ മലയാളികൾക്ക് അപമാനമായിട്ട്.
നാണം കെട്ടെ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടെ, വൃത്തികെട്ടവൻ സ്ത്രീലമ്പട.
ആ, അത് വേറെന്തോ ആണ്, ലൈക്ക് ഇതേ ബേസ് ചെയ്ത്, പക്ഷെ വേറെന്തോ പറഞ്ഞത്, സംതിങ് ബാഡ് അങ്ങനെ എന്തോ മോഡൽ. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, ആ, ഇന്ന സെക്ഷൻ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇന്ന സെക്ഷൻ പ്രകാരം ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്താൽ നിങ്ങൾ അകത്ത് കിടക്കും, എനിക്ക് നിങ്ങൾ പൈസ തരേണ്ടി വരും.
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? നിരന്തരമായി ഇയാൾ എന്നെ ദ്രോഹിക്കുന്നത് ഞാൻ കൈയും കെട്ടി നോക്കിക്കൊണ്ടിരിക്കണം.
മോള് പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
ഏ, ഇതൊക്കെ എങ്ങനെ പഠിച്ചു അപ്പൊ അന്ന്?
ഞാൻ മൈനർ അല്ലേ, അപ്പൊ എനിക്ക് എന്തുകൊണ്ട് പറഞ്ഞൂടാ, എനിക്ക് എന്തുകൊണ്ട് കേസ് കൊടുത്തൂടാ?
ആ
മോൾ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ചേട്ടൻ ഇങ്ങനെ അന്തസ്സിലാ ചെയ്യുമെന്ന് ഞാനും ഒരിക്കലും വിചാരിച്ചില്ല.
ഒരു പെൺകുട്ടിയുടെ മാന്യതയെ ഭംഗപ്പെടുത്തണം എന്ന ഉദ്ദേശത്തിൽ എന്തെങ്കിലും പറയാനോ ശബ്ദിക്കാനോ പ്രവർത്തിക്കാനോ പാടുള്ളതല്ല. വകുപ്പ് ലംഘിക്കുന്നവർക്ക് ഒരു വർഷം തടവോ അൻപതിനായിരം രൂപ പിഴയോ രണ്ടും കൂടി ഒന്നിച്ചു അനുഭവിക്കേണ്ടി വരും.
ആരാ മോക്ക് താര പറഞ്ഞു തന്നെ?
എനിക്കാരും പറഞ്ഞതൊന്നും.
ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി നേരിടാൻ വേണ്ടി.
പെണ്ണായ ഇങ്ങനെ തന്നെ വേണം.
എൻ്റെ അടുത്ത് പറഞ്ഞു, മാ director என்ன சொன்னாலும் அப்படியே பண்ணணுமா, நீ பண்ணலைன்னா உன்னை விட்டு வேற ஒரு பொண்ணு வந்துடுவேன், அவ்வளோதான்.
കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടില്. എന്നിട്ട് നായ്ക്കൾ ഇറച്ചിക്കടയുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ പെമ്പിള്ളേരുടെ പുറകെ വെള്ളം ഒലിപ്പിച്ചോണ്ട് നിൽക്കും.